CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പെരിന്തൽമണ്ണ PTM government കോളേജിൽ SFI തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതായി MSF. ഭരണസ്വാധീനം ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനാണ് ശ്രമമെന്ന് MSF നേതാക്കൾ ആരോപിച്ചു. MSF ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും കോളേജിൽ 4 സീറ്റിൽ SFI October 9-ന് വിജയക്കൊടി പാറിക്കുമെന്നും ഗോകുൽ ഏലംകുളം. കാറിൽ ഒളിപ്പിച്ച MDMA-യുമായി ഒരാൾ പാണ്ടിക്കാട് പോലീസിന്റെ പിടിയിൽ. പാണ്ടിക്കാടും പരിസര പ്രദേശങ്ങളിലും വിൽപ്പന നടത്താനായി ഇയാൾ ബാംഗ്ലൂരിൽ നിന്ന് ലഹരി കൊണ്ടുവന്നതായാണ് പോലീസിന് ലഭിച്ച വിവരം. പെരിന്തൽമണ്ണയിലെ കൊടിക്കുത്തിമല ഇക്കോ ടൂറിസം കേന്ദ്രത്തിലെ ടിക്കറ്റ് നിരക്കുകൾ ഒക്ടോബർ 1 മുതൽ വർദ്ധിപ്പിക്കും. സൂര്യോദയവും സൂര്യാസ്തമയവും കാണാൻ കഴിയുന്ന രീതിയിൽ സമയക്രമം വർദ്ധിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് അധികൃതർ. വെളിച്ച സംവിധാനം ഒരുക്കുന്നതിനുള്ള നടപടികളും തുടങ്ങിയിട്ടുണ്ട്. കോങ്ങാട് ചല്ലിക്കലിൽ വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന 5 കുട്ടികളുടെ സ്കൂൾ പുനഃപ്രവേശനം ആഘോഷമാക്കി നാട്. പരിക്കിൽ നിന്നുള്ള തിരിച്ചുവരവ് നബിദിനം ഓണം ഘോഷയാത്രയാക്കി മാറ്റുകയായിരുന്നു. പെരിന്തൽമണ്ണ PTM government കോളേജിൽ SFI തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതായി MSF. ഭരണസ്വാധീനം ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനാണ് ശ്രമമെന്ന് MSF നേതാക്കൾ ആരോപിച്ചു.
ഈ എലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് ജനാധിപത്യം പഠിപ്പിക്കാനാണ്. എന്തെങ്കിലും തെറ്റ് കാണിച്ചാൽ ചൂണ്ടിക്കാണിക്കാനുള്ളവരാണ് അധ്യാപകർ. ഈ അധ്യാപകർ പഠിപ്പിക്കുന്ന മക്കൾ ഒരു പേപ്പറിൽ എന്തെങ്കിലും തെറ്റുമായിട്ട് വന്നാൽ ഇത് തെറ്റുണ്ടോ തിരുത്തണ്ടോ എന്ന് പറയാലോ അധ്യാപകന്. അവിടെ അധ്യാപകൻ രാഷ്ട്രീയം കളിക്കാൻ പാടില്ലല്ലോ. അപ്പൊ അത്തരത്തിൽ ഒരു സംഭവം ഉണ്ടെങ്കിലും നമ്മളെടുത്ത് വന്നൊരു തെറ്റാണെന്നുള്ള നിലക്ക് കുട്ടികൾ അവിടെ വളരെ മാന്യമായി ഞങ്ങൾ അംഗീകരിച്ചതാ. ഞങ്ങളുടെ മുന്നിൽ SFI പ്രകടനം നടത്തി 4 സീറ്റ് എതിരില്ലാതെ കിട്ടിയെന്ന് പറഞ്ഞു. ഞങ്ങളവിടെ ജനാധിപത്യ മര്യാദ പാലിച്ചു. ഞങ്ങൾക്കെതിരെ പോസ്റ്ററുകൾ വന്നു, ഞങ്ങളത് ജനാധിപത്യപരമായി ഉൾക്കൊണ്ടു. ജനാധിപത്യ പ്രക്രിയയെ പൂർണ്ണമായി ഉൾക്കൊള്ളുന്നവരാണ് UDSF. പക്ഷേ എന്തുകൊണ്ടാണ് ഞങ്ങളുടെ നോമിനേഷൻ തള്ളാൻ കാണിച്ച ആ വ്യഗ്രതയും ആ ന്യായവും ആ ആത്മാർത്ഥതയും തീർത്തും ന്യായമായി SFIയുടെ നോമിനേഷന്റെ വരുന്ന സമയത്ത് എന്തുകൊണ്ടാണ് കോളേജ് അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാത്തത്? ഞങ്ങൾക്ക് അന്യായമായിട്ട് ഇവിടുന്ന് ഒന്നും വേണ്ട. അന്യായമായ ഒരു സംഗതിയും PTM government കോളേജിലെ ഒരു അധ്യാപകനോ പ്രിൻസിപ്പളോ റിട്ടേണിംഗ് ഓഫീസറോ ഞങ്ങൾക്ക് തരണ്ട. ഞങ്ങൾ പറയുന്നത് ന്യായമായ കാര്യം. അറ്റൻഡൻസ് ഉണ്ട് എങ്കിൽ ആ കുട്ടി മത്സരിക്കണം.
75% അറ്റൻഡൻസ് ഉണ്ട് എങ്കിൽ ആ കുട്ടി മത്സരിക്കണം. ഞങ്ങളുടെ കൊടിയിലല്ല ജനാധിപത്യം, ഞങ്ങളുടെ പ്രവർത്തനത്തിലാണ് ജനാധിപത്യം. ഞങ്ങളുടെ വിശ്വാസം, ജനാധിപത്യ മാർഗത്തിൽ PTM government കോളേജിൽ തെരഞ്ഞെടുപ്പ് നടന്നാൽ തീർച്ചയായും UDSF വിജയിക്കും, ഒരു സംശയവും വേണ്ട. പക്ഷേ ഈ വളരെ കൃത്യമായി കൊണ്ട് അറ്റൻഡൻസ് ഇല്ലാത്ത കുട്ടികൾ എങ്ങനെയാണ് ഇവിടെ SFIയുടെ പാനലിൽ മത്സരിക്കുന്നത്? അതിനെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്.
പെരിന്തൽമണ്ണ PTM government കോളേജിൽ നടക്കുന്ന കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് MSFന്റെ ആരോപണം. ഭരണസ്വാധീനം ഉപയോഗിച്ച് കോളേജിലെ തിരഞ്ഞെടുപ്പിൽ അസാധാരണമായ നിലപാടുമായാണ് SFI ഇടപെടുന്നതെന്ന് MSF നേതാക്കൾ പെരിന്തൽമണ്ണയിൽ പറഞ്ഞു.
ഈ ഒരു പേപ്പറെല്ലാം കളക്ട് ചെയ്ത് അതുപോലെ തന്നെ നോമിനേഷൻ തള്ളിയ കുട്ടിയുടെ ഒരു പേപ്പർ കൂടി മേടിച്ചിട്ടുണ്ട്. അതും വെച്ച് ഞങ്ങൾ കേസിന് മുന്നോട്ട് പോകാനുള്ള പരിപാടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. മാത്രമല്ല, ഈ ഒരു കുട്ടിയെ ഈ നോമിനേഷൻ പിൻവലിക്കാതെ ഈ ഇലക്ഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ സാധിക്കില്ല. അതിനുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ കേസോട്ട് മുന്നോട്ട് പോകും. ഇലക്ഷൻ നടത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഇന്ന് 8 മണിക്ക് ഓൺലൈൻ മീറ്റിംഗ് ഉണ്ട്. അവിടുത്തെ അധ്യാപക കൗൺസിൽ കൂടുന്നുണ്ട്, എല്ലാവരും കൂടിയിട്ട് കൂടുന്നുണ്ട്. അതിനടിസ്ഥാനത്തിൽ വിവരം തരാന്ന് പറഞ്ഞിട്ട് എന്ത് വിവരം തന്നു തന്നാലും ഞങ്ങൾ മുന്നോട്ട് പോകാൻ സമ്മതിക്കില്ല എന്നുള്ള ഈ കാര്യത്തിൽ പറയുന്നത്. തികച്ചും ഭരണപരമായ സപ്പോർട്ട് അവർക്കുണ്ട്. ഭരണത്തിന്റെ ഹുങ്ക് കൊണ്ട് സപ്പോർട്ടുണ്ട്. പോലീസിനെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട്, പോലീസിനെയൊക്കെ ഒരു 5-6 പോലീസ് ജീപ്പുകളാണ് അണിനിരന്നിട്ടുണ്ട്. ബസ്സും വരെ അതിൽ അണിനിരന്നിട്ടുണ്ട്. മാത്രമല്ല, അവിടുത്തെ NSSന്റെ മാഷ്, അതുപോലെ തന്നെ ട്യൂട്ടർ, അതുപോലെ തന്നെ HOD, ഇവരെ തികഞ്ഞ പിന്തുണ. അവർ അധ്യാപക ഇടത് സംഘടനയുടെ ആളുകളാണ്. NSSന്റെ അധ്യാപകന് പുറത്തെ LDF CPMന്റെ ആളുകൾ വിളിച്ച് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കുട്ടിക്ക് മാർക്ക് കൊടുത്തിട്ടുള്ളത്. കൃത്യമായിട്ട് പിന്നെ അതിന് ബന്ധപ്പെട്ട ആളുകൾ നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്, കുട്ടികളോട് അവർ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അധികാരത്തിന്റെ ഹുങ്കും കൊണ്ട് ജനാധിപത്യ രീതിയിൽ നടക്കുന്ന ഒരു സംവിധാനത്തെ അട്ടിമറിക്കാനാണ് നിങ്ങൾ കരുതിയിട്ടുണ്ടെങ്കിൽ അത് PTMൽ നടക്കില്ല, പെരിന്തൽമണ്ണ മണ്ഡലത്തിലും സാധിക്കില്ല എന്നാണ്, നടത്താൻ സമ്മതിക്കില്ല എന്നാണ് ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ MSFന് പറയാനുള്ളത്.
MSF Malappuram ജില്ലാ committee vice president PT Murath, ജില്ലാ കമ്മിറ്റി അംഗം നബീൽ, പെരിന്തൽമണ്ണ നിയോജക മണ്ഡലം committee president Muhammad Sultan, general secretary Nabeel, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ അൻസാർ, അഫീസ്, റയീഫ്, വാസിൽ, റാഷിദ് എന്നിവർ പെരിന്തൽമണ്ണയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
തെരഞ്ഞെടുപ്പിൽ ഈ അയോഗ്യനാക്കപ്പെട്ട എല്ലാ യോഗ്യതയുള്ള ആളുകളും മത്സരിക്കട്ടെ. MSFന്റെ KSUവിന്റെ പാനലിൽ മത്സരിക്കുന്ന ആളുകൾ എല്ലാ യോഗ്യതയും ലിങ്ദോ കമ്മീഷൻ പ്രകാരം അറ്റൻഡൻസ്, നേരത്തെ നബീൽ സൂചിപ്പിച്ചു, അറ്റൻഡൻസ്, അതുപോലെ തന്നെ ക്രിമിനൽ കേസ്, അതുപോലെ അറിയേഴ്സ്, വിഷയങ്ങൾ തോൽക്കുന്നതുമായി ബന്ധപ്പെട്ട അറിയേഴ്സ്, ഇതുണ്ടെങ്കിൽ ഒരു കുട്ടിക്ക് മത്സരിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ അതുപോലും കേവല പിന്നെ എലിജിബിലിറ്റി പോലും തികയാത്ത ഒരാൾ വന്ന് മത്സരിക്കുമ്പോൾ അതിന് കൂട്ടു നിൽക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. അധ്യാപകരോട്, PTMിലെ അധികാരികളോട്, ഇതിന് കൂട്ടു നിൽക്കുന്ന മറ്റാളുകളോട്, എല്ലാവരോടും MSFന്റെ KSUവിന്റെയും പ്രതിഷേധം അറിയിക്കുകയാണ്.
CCN Perinthalmanna.
Perinthalmanna PTM government കോളേജിൽ 4 സീറ്റിൽ SFI October 9-ന് വിജയക്കൊടി പാറിക്കുമെന്ന് ഗോകുൽ ഏലംകുളം. MSF ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും നേതാക്കൾ പറഞ്ഞു.
ഒന്ന്, SFIക്കെതിരായിട്ട് ഈ ക്യാമ്പസിനകത്ത് ഉയർത്തിയ എല്ലാ ആരോപണങ്ങളും തീർത്തും അടിസ്ഥാനരഹിതവും ഒട്ടും നിലനിൽക്കാൻ സാധ്യതയില്ലാത്തതുമായ ആരോപണങ്ങളാണ്. അത് അതേ അവജ്ഞതയോടുകൂടി SFIയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതൃത്വം എന്ന നിലയിൽ ഞങ്ങൾ തള്ളിക്കളയുകയാണ്. ഈ ക്യാമ്പസിനകത്ത് ഒക്ടോബർ 9-ാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിനകത്ത് വലിയ പ്രതീക്ഷ SFIയുടെ ക്യാമ്പിനുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്. ശുഭപ്രതീക്ഷ തന്നെയാണ്. വലിയ വിജയം ഈ ക്യാമ്പസിനകത്തെ വിദ്യാർത്ഥികൾ SFIക്ക് സമ്മാനിക്കും എന്നത് തന്നെയാണ് ഈ ഘട്ടം വരെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതും. അതിനനുസരിച്ചുള്ള വിദ്യാർത്ഥികളെ കണ്ടും വിദ്യാർത്ഥികളെ ക്യാമ്പയിനിങ്ങിൻ്റെ ഭാഗമായും കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിനാണ് നിലവിൽ ക്യാമ്പസിനകത്തെ SFIയുടെ സംഘടനാ സംവിധാനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒക്ടോബർ 9-ന് നടക്കുന്ന വോട്ടെടുപ്പിലും വിജയക്കൊടി പാറിക്കുമെന്ന് SFI നേതാവ് ഗോകുൽ ഏലംകുളം പ്രഖ്യാപിച്ചു. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് MSF നേതാക്കൾ ക്യാമ്പസിൽ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് SFI നേതൃത്വം വ്യക്തമാക്കി.
ഒട്ടും നിലനിൽക്കാത്ത നിലയിലേക്കുള്ള നാടക സമരങ്ങൾ കെട്ടിച്ചമച്ചുകൊണ്ട് ഈ പറയപ്പെടുന്ന അറ്റൻഡൻസ് ഇല്ല അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങളില്ല എന്നുള്ള വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിന് കൃത്യമായ രേഖകൾ നോമിനേഷൻ സമയത്ത് ഈ ബന്ധപ്പെട്ട ഇലക്ഷന്റെ റിട്ടേണിംഗ് ഓഫീസറുടെ മുന്നിലും ആ റിട്ടേണിംഗ് ഓഫീസർ നിഷ്കർഷിക്കുന്ന ഈ ചുമതലപ്പെട്ട ആളുകൾക്ക് മുന്നിലും ഞങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. ആ രേഖകൾ അവിടെ അംഗീകരിച്ചത് കൊണ്ടാണല്ലോ ഈ സനൂപിന്റെ ഏറ്റവും ഒടുവിലത്തെ വാല്യൂ ലിസ്റ്റിൽ സനൂപിന്റെ പേര് വന്നത്. ആ നിലയിലേക്ക് അല്ല എന്നുണ്ടെങ്കിൽ ആ ഘട്ടത്തിൽ അത് തള്ളിപ്പോകുമായിരുന്നു. അതിനെതിരെ ഒരു അക്ഷരം അന്ന് അതിനകത്ത് ഉന്നയിക്കാൻ കഴിയാത്ത ആളുകൾ വാല്യൂ ലിസ്റ്റ് വന്നതിന് ശേഷം ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന പൊറോട്ട നാടകങ്ങളെ PTMിനകത്തെ 1035 വിദ്യാർത്ഥികളും ഒരേ സ്വരത്തിൽ തള്ളിക്കളയുമെന്നുള്ളതാണ് ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞു വെക്കാനുള്ളത്. കൂടുതലൊന്നും അതുമായി ബന്ധപ്പെട്ട് ഈ വസ്തുതാ വിരുദ്ധമായിട്ടുള്ള ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് അതിന് പുറകെ പോകാൻ SFIയുടെ നേതൃത്വം എന്ന നിലയിൽ ഞങ്ങൾക്ക് ഒരു നിലക്കും അത് അംഗീകരിക്കാനോ അല്ലെങ്കിൽ അതിന് പുറകെ പോകാനോ ഞങ്ങൾ തയ്യാറല്ല എന്നുള്ളതാണ് വളരെ സ്പഷ്ടമായി പറഞ്ഞു വെക്കാനുള്ളത്.
CCN Perinthalmanna.
Kongad ചല്ലിക്കലിൽ വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന 5 കുട്ടികളുടെ സ്കൂൾ പുനഃപ്രവേശനം ആഘോഷമാക്കി നാട്. പരിക്കിൽ നിന്നുള്ള തിരിച്ചുവരവ് നബിദിനം ഓണം ഘോഷയാത്രയാക്കി മാറ്റുകയായിരുന്നു.
തിങ്കളാഴ്ച കോങ്ങാട് ബംഗ്ലാവ് കുന്നത്ത് നിന്ന് മുത്തുക്കുട, പുലിക്കളി, ദഫ്മുട്ട്, ബാൻഡ് വാദ്യം, നെറ്റിപ്പട്ടം കെട്ടിയ ഓട്ടോ, പൂതൻ തിറ എന്നിവയുടെ അകമ്പടിയോടെ ഘോഷയാത്രയായി കോങ്ങാട് GUP സ്കൂളിലെത്തിച്ചു. പരിക്കിൽ നിന്നുള്ള തിരിച്ചുവരവ് നബിദിനം ഓണം ഘോഷയാത്രയാക്കി മാറ്റുകയായിരുന്നു. ഒരു മാസം മുൻപാണ് കോങ്ങാട് GUP സ്കൂളിലെ ഹുസ്ന, സൻഹ ഫാത്തിമ, സന ഫാത്തിമ, മുഹമ്മദ് ഹിസ്ബുള്ള, മുഹമ്മദ് മിൻഹാജ്, ഓട്ടോ ഡ്രൈവർ മുഹമ്മദ് സുഹൈൽ എന്നിവർക്കാണ് ഗുരുതര പരിക്കേറ്റത്. ഇവരുടെ ചികിത്സയ്ക്കായി 79 ലക്ഷത്തോളം രൂപയാണ് ചികിത്സാ സഹായ സമിതി ദിവസങ്ങൾക്കുള്ളിൽ സമാഹരിച്ചത്. ഓണാഘോഷവും നബിദിന റാലിയും മാറ്റിവെച്ചായിരുന്നു നാടൊന്നിച്ച് ധനസമാഹരണം. ചികിത്സാ ചിലവ് കഴിഞ്ഞുള്ള പണം പരിക്കേറ്റ 6 പേർക്കും 8 ലക്ഷം രൂപ വീതം സ്ഥിര നിക്ഷേപമാക്കി രശീത് നൽകി. ഇവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തിക്കൊണ്ടുവരികയായിരുന്നു ചികിത്സാ സഹായ സമിതി. CCN Kadampazhipuram.
പെരിന്തൽമണ്ണയിലെ കൊടിക്കുത്തിമല ഇക്കോ ടൂറിസം കേന്ദ്രത്തിലെ ടിക്കറ്റ് നിരക്കുകൾ ഒക്ടോബർ 1 മുതൽ വർദ്ധിപ്പിക്കും. സൂര്യോദയവും സൂര്യാസ്തമയവും കാണാൻ കഴിയുന്ന രീതിയിൽ സമയക്രമം വർദ്ധിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് അധികൃതർ. വെളിച്ച സംവിധാനം ഒരുക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട്.
പുതിയ നിരക്കുകൾ പ്രകാരം മുതിർന്നവർക്ക് 50 രൂപയും 5 മുതൽ 12 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് 25 രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. വിദ്യാർത്ഥികൾക്ക് 25 രൂപയും വിദേശികൾക്ക് 300 രൂപയും നൽകണം. ക്യാമറ, വീഡിയോ ക്യാമറ, ഡ്രോൺ എന്നിവയ്ക്കും പ്രത്യേക ചാർജ് ബാധകമാണ്. സ്റ്റിൽ ക്യാമറയ്ക്ക് 200 രൂപ, വീഡിയോ ക്യാമറയ്ക്ക് 300 രൂപ, ഡ്രോൺ ക്യാമറയ്ക്ക് 2000 രൂപ നിരക്കാണ് നിശ്ചയിച്ചിരിക്കുന്നത്. പ്രവേശന കവാടത്തിനോട് ചേർന്നുള്ള ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് 1.5 കിലോമീറ്റർ കാൽനടയായി വേണം മുകളിലെത്താൻ. തിങ്കളാഴ്ച ഒഴികെ മറ്റെല്ലാ ദിവസവും പ്രവേശനമുണ്ട്. വാച്ച് ടവറിൽ കയറിയാൽ 360 ഡിഗ്രിയിലുള്ള കാഴ്ച കാണാൻ കഴിയുന്നത് സഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്നു. സൂര്യോദയവും സൂര്യാസ്തമയവും കാണാൻ കഴിയുന്ന രീതിയിൽ സമയക്രമം വർദ്ധിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് അധികൃതർ. വെളിച്ച സംവിധാനം ഒരുക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. CCN Perinthalmanna.
Puthanalkkal Navaratri മണ്ഡപത്തിൽ NJ Nandini പ്രധാന കച്ചേരി അവതരിപ്പിച്ചു. പ്രിയദത്ത വയലിനിലും ബാലകൃഷ്ണ കാമത്ത് മൃദംഗത്തിലും രമേശ് വെള്ളിനേഴി മുഖർശംഖിലും പക്കമേളമൊരുക്കി.
CCN Cherpulassery.
തൂത ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി നൃത്തവാദ്യ സംഗീതോത്സവം നടന്നു. മൃദംഗ കലാകാരൻ ബാബുരാജ് പരിയാനമ്പറ്റ നേതൃത്വം നൽകി.
ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ അധ്യക്ഷൻ പി രാമചന്ദ്രൻ അധ്യക്ഷനായി. പിന്നണി ഗായിക തീർത്ഥ സുഭാഷ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. തുടർന്ന് നാദതാള വിസ്മയം നടന്നു. നിരവധി ഭക്തർ പങ്കെടുത്തു.
CCN Cherpulassery.
Malappuram Annoor Sharia അക്കാദമിയുടെ പ്രഥമ ബിരുദദാന സമ്മേളനം ഒക്ടോബർ 2-ന് പാണക്കാട് ഹാദിയ കോൺഫറൻസ് ഹാളിൽ നടക്കുമെന്ന് അധികൃതർ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മുനവ്വറലി ശിഹാബ് തങ്ങളും പാണക്കാട് സുൽഫത്ത് ബീവിയും സനദ്ദാനം നിർവഹിക്കും. 72 പേർക്കാണ് സനദ്ദാനം നൽകുന്നത്. തൗഫീഖി തൗഫീലിയ എന്നാണ് ബിരുദനാമം. 5 വർഷത്തെ ശരിയ ഡിഗ്രി തല ഓൺലൈൻ പഠനത്തോടൊപ്പം സമഗ്രമായ അറബി ഭാഷാ പഠനം ഉൾക്കൊള്ളുന്നതാണ് സിലബസ്.
ഞാൻ പറഞ്ഞതുപോലെ പ്രായമില്ല, പല പ്രായത്തിലുള്ളവർ, ഉദ്യോഗസ്ഥന്മാർ, അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലയിലുള്ള ആളുകൾ, കുടുംബിനികൾ, അവർക്കൊക്കെ ഖുറാനിലും ഹദീസിലും അതുപോലെ ഇസ്ലാമിക വിജ്ഞാനീയങ്ങളിലും ഒരു ഡിഗ്രി തല വിദ്യാഭ്യാസം നൽകുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. കൂട്ടത്തിൽ അറബി ഭാഷയിലും പാണ്ഡിത്യം നൽകുകയാണ്. അറബി ഭാഷക്കൊക്കെ വലിയ പ്രാധാന്യമുള്ള കാലമാണ്. അപ്പൊ അതിന്റെ കോൺവൊക്കേഷൻ പാണക്കാട് വെച്ച് അടുത്ത 2-ാം തീയതി സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളാണ് പുരുഷന്മാരായ ആളുകൾക്ക് ബിരുദം കൊടുക്കുന്നത്. സാധാരണ ഒരു ബാലനാമം ഇങ്ങനെ മതപരമായ ബിരുദങ്ങൾക്കൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതിന് നൽകിയിട്ടുള്ളത് പുരുഷന്മാർക്ക് തൗഫീഖ് എന്നും സ്ത്രീകൾക്ക് തൗഫീഖിയ എന്നുമാണ്.
വാർത്താ സമ്മേളനത്തിൽ മുഈനുൽ ഹുദവി ബാഖവി, അബൂബക്കർ ഹുദവി, ഇബ്രാഹിം ഫൈസി, അബ്ദുൽ ഹമീദ് എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. CCN Malappuram.
Kodakkad നൂറ് ഹബീബ് 43-ാമത് മാസാന്തര മജ്ലിസ് മേലെ കൊടക്കാട് വെച്ച് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്നു. കൊടക്കാട് സയ്യിദ് ഹാമിദ് അലി ആറ്റക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന ആത്മീയ സദസ്സിൽ പതിനായിരക്കണക്കിന് വിശ്വാസികളാണ് പങ്കെടുത്തത്.
الله أكبر، الله أكبر، الله
മജ്ലിസിന്റെ മുഖ്യ ആകർഷണമായ പ്രാർത്ഥനാ സംഗമത്തിന് സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ നേതൃത്വം നൽകി. കേരളത്തിനകത്തു നിന്നും മറ്റുമായി വിവിധ ഭാഗങ്ങളിൽ നിന്നായി പ്രായഭേദമന്യേ വിശ്വാസികൾ തങ്ങളുടെ അനുഗ്രഹീത വാക്കുകൾ ശ്രവിക്കാനും പ്രാർത്ഥനയിൽ പങ്കുചേരാനുമായി ഒഴുകിയെത്തി. ആത്മീയവും ധാർമ്മികവുമായ വിഷയങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണങ്ങൾ, ദിക്ർ, ദുആ മജ്ലിസ് എന്നിവ ചടങ്ങിന് മാറ്റുകൂട്ടി.
ഒരുപാട് ദൂരത്തുനിന്ന് സങ്കടങ്ങളുമായി വന്നവരാണ്. ഞങ്ങൾ നിയ്യത്ത് കബൂലാക്കണമല്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിൽ അളീം. അല്ലാഹ്, ഞങ്ങൾ മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാവാ. ആയിരക്കണക്കിന് ആളുകൾ മക്കളില്ലാത്തൊരു സദസ്സിലുണ്ടാ. മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകാൻ വേണ്ടി നമ്മൾ ഫാത്തിഹ ഓതുകയാണ്. ഒരാളാമെങ്കിലും അല്ലാഹ് സ്വീകരിക്കും.
നൂറെ ഹബീബ് മാസാന്തര മജ്ലിസിന്റെ 43-ാമത് സംഗമം വിശ്വാസികൾക്ക് ആത്മീയ ഉണർവും ഊർജവും നൽകി. മജ്ലിസിൽ നിരവധി പണ്ഡിതന്മാരും നേതാക്കളും പങ്കെടുത്തു. അവരുടെ സാന്നിധ്യം ചടങ്ങിന്റെ പ്രാധാന്യം വർദ്ധിപ്പിച്ചു.
നിങ്ങൾക്ക് വേണ്ടി ഒരു ഗാനം ആലപിക്കുന്ന ഷഫീഖ് കൊടുവള്ളി. യത്തീമാക്കൾ പൈസ കൊടുക്കണം. യത്തീമാക്കൾ പൈസ കൊണ്ടുവന്നവർ കൊടുക്കാം. അടുത്തൊരു ഗാനം ആലപിക്കുന്ന ഷഫീഖ് കൊടുവള്ളി.
തന്ത്രങ്ങൾ എപ്പോഴും അവന്റെ വിജയത്തിന് വേണ്ടി അവൻ മെനഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ ഒരു വിശ്വാസി
കൊടക്കാട് ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ ഓരോ മാസവും നടക്കുന്ന ഈ മജ്ലിസ് വിശ്വാസികൾക്ക് ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള അവസരം നൽകുന്നുണ്ട്. CCN Mannarkkad.
Modappilapally മനയുടെ ചരിത്രം ഉൾപ്പെടുത്തി തന്ത്രി ഡോക്ടർ എം പരമേശ്വരൻ നമ്പൂതിരിപ്പാട് രചിച്ച മന്ത്രസിദ്ധിയിൽ മൊടപ്പിലാപ്പള്ളി എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ഒക്ടോബർ 2-ന് നടക്കും. രചയിതാവിന്റെ ആത്മകഥാംശമുള്ള പുസ്തകം കൈപ്പട ബുക്സ് വഴിയാണ് വായനക്കാരിലേക്ക് എത്തുന്നത്.
വൈകിട്ട് 6-ന് മൊടപ്പിലാപ്പള്ളി മനയിൽ നടക്കുന്ന ചടങ്ങിൽ പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിപ്പാട് പ്രകാശന കർമ്മം നിർവഹിക്കും. മൊടപ്പിലാപ്പള്ളി മനയുടെ വെബ്സൈറ്റ് ഉദ്ഘാടനം കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല മാനേജിംഗ് ട്രസ്റ്റി ഡോക്ടർ PM Warrier നിർവഹിക്കും. മുൻ MLA KNA Khader മുഖ്യപ്രഭാഷണം നടത്തും.
ഇദ്ദേഹം പുല്ലങ്കോട് വിഷ്ണു നമ്പൂതിരി. ഇദ്ദേഹം ഈ സ്വാഗത സംഘത്തിന്റെ ട്രഷററാണ്. സ്വാഗത സംഘത്തിലെ പ്രസിഡന്റ് ആരോഗ്യപരമായ കാരണങ്ങൾ കൊണ്ട് ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ള എന്റെ സഹോദരനാണ്. ഞാൻ രചിച്ച മന്ത്രസിദ്ധിയിൽ മൊടപ്പിലാപ്പള്ളി എന്ന ഗ്രന്ഥം 2025 ഗാന്ധി ജയന്തി ദിനത്തിൽ ഒക്ടോബർ 2-ന് വിജയദശമിയുടെ അന്ന് വൈകുന്നേരം 5 മണിക്ക് എൻ്റെ ജന്മഗൃഹമായ മൊടപ്പിലാപ്പള്ളി മനയിൽ വെച്ച് പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി പ്രകാശന കർമ്മം നിർവഹിക്കുകയാണ്. ആ ഗ്രന്ഥത്തിന്റെ പൂജകള്, ഈ നവരാത്രിയോടനുബന്ധിച്ചുള്ള വിശേഷമായിട്ടുള്ള പൂജകള് ഇന്നലെ വൈകുന്നേരം ആരംഭിച്ചു. ഇന്നലെയും ഇന്നും ഈ നാളെ 2-ാം തീയതി വിദ്യാരംഭത്തിന്റെ സമയത്താണ് ആ ഗ്രന്ഥം തുറന്ന് പ്രകാശനം ചെയ്യുന്നത്. ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായിരിക്കും ഒരു ഗ്രന്ഥകാരൻ തന്നെ ആ ഗ്രന്ഥത്തിനെ പൂജിച്ചുകൊണ്ട് ആ ഗ്രന്ഥം പിന്നീട് ഒരു മഹത് വ്യക്തിയെ കൊണ്ട് പ്രകാശനം ചെയ്യിക്കുക എന്നുള്ള ചടങ്ങ് നടക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി general secretary M K Babu, president Modapilappally Sasthra Sharman Namboodiripad, treasurer Vishnu Pullankode, doctor M Parameswaran Namboodiripad എന്നിവർ പങ്കെടുത്തു. CCN Malappuram.
പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജീവിത ദർശനങ്ങൾ ചർച്ച ചെയ്യുന്നതിന് SYS Malappuram zone കമ്മിറ്റിക്ക് കീഴിൽ ഒക്ടോബർ 2-ന് വ്യാഴാഴ്ച മലപ്പുറം ടൗൺ ഹാൾ പരിസരത്ത് സ്നേഹലോകം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 6:30 വരെ നീണ്ടു നിൽക്കുന്ന പരിപാടി കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി ഉദ്ഘാടനം ചെയ്യും. 10 സെഷനുകളിലായി 10 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പരിപാടിയിൽ ജീവിതം, ദർശനം, സമീപനം, രാഷ്ട്രീയം തുടങ്ങി നബി ജീവിതത്തിലെ വിവിധ തലങ്ങൾ ചർച്ച ചെയ്യും.
വ്യത്യസ്തങ്ങളായ വിഷയങ്ങളെ സംബന്ധിച്ചാണ് അവിടെ വിഷയം അവതരിപ്പിക്കപ്പെടുന്നത്. മധ്യമ നിലപാടിന്റെ സൗന്ദര്യം, തിരുനബിയുടെ കർമ്മഭൂമി, നബി സ്നേഹത്തിന്റെ മധുരം, ഉസ്വത്തുൻ ഹസന തുടങ്ങിയ വിഷയങ്ങളെ സംബന്ധിച്ചാണ് നേരത്തെ പറഞ്ഞ പണ്ഡിതന്മാർ വിഷയം അവതരിപ്പിക്കുന്നത്. വൈകുന്നേരം 4 മണിക്ക് ഒരു സെമിനാർ നടക്കുന്നുണ്ട്. എഴുത്തുകാരനും സാഹിത്യകാരനുമായ കെ പി രാമനുണ്ണി ആ സെമിനാർ ഉദ്ഘാടനം ചെയ്യും. സംഘടനയുടെ വിവിധ തലങ്ങളിലുള്ള പ്രഗത്ഭരായ ആളുകൾ അതിൽ സംബന്ധിക്കും.
വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ എം ദുൽഫുക്കാർ അലി സഖാഫി, സി കെ ഖാലിദ് സഖാഫി, അബ്ബാസ് സഖാഫി കോഡൂർ, മുഹമ്മദ് റിയാസ് സഖാഫി അറവങ്കര എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. CCN Malappuram.
കാറിൽ ഒളിപ്പിച്ച എംഡിഎംഎയുമായി ഒരാൾ പാണ്ടിക്കാട് പോലീസിന്റെ പിടിയിൽ. പാണ്ടിക്കാടും പരിസര പ്രദേശങ്ങളിലും വിൽപ്പന നടത്താനായി ഇയാൾ ബാംഗ്ലൂരിൽ നിന്ന് ലഹരി കൊണ്ടുവന്നതായാണ് പോലീസിന് ലഭിച്ച വിവരം.
പാണ്ടിക്കാട് വളരാട് കക്കുളം ഭാഗത്ത് കുന്നുമ്മൽ മുഹമ്മദ് മുബഷീറിനെയാണ് പോലീസ് പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPSന്റെ നിർദ്ദേശപ്രകാരം ലഹരിക്കടത്ത് സംഘത്തിലെ കണ്ണികളെ കേന്ദ്രീകരിച്ചു നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ വലയിലായത്. മഞ്ചേരി, വൈത്തിരി, പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനുകളിലും മുത്തങ്ങ എക്സൈസിലും NDPS act പ്രകാരം സമാന കുറ്റകൃത്യങ്ങളിൽ പ്രതിയായ വ്യക്തിയാണ് മുഹമ്മദ് മുബഷീർ. ഈ കേസുകളിൽ ജാമ്യത്തിലിറങ്ങിയ ശേഷവും ഇയാൾ ലഹരിക്കടത്തിലും വിൽപ്പനയിലും വീണ്ടും സജീവമാവുകയായിരുന്നു. പെരിന്തൽമണ്ണ DYSP A Premjith, Pandikkad CI Prakashan എന്നിവരുടെ നേതൃത്വത്തിൽ DANSAF SI KR Justin, SCPO Haris, DANSAF squad അംഗങ്ങൾ എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തിയത്. കരുവാരക്കുണ്ട് ഇൻസ്പെക്ടർ ജയന്റെ സാന്നിധ്യത്തിലാണ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയത്. പ്രതിക്കെതിരെ NDPS act പ്രകാരം കൂടുതൽ നടപടികൾ സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. CCN Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പെരിന്തൽമണ്ണ PTM government കോളേജിൽ SFI തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതായി MSF. ഭരണസ്വാധീനം ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനാണ് ശ്രമമെന്ന് MSF നേതാക്കൾ ആരോപിച്ചു. MSF ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും കോളേജിൽ 4 സീറ്റിൽ SFI October 9-ന് വിജയക്കൊടി പാറിക്കുമെന്നും ഗോകുൽ ഏലംകുളം. കാറിൽ ഒളിപ്പിച്ച MDMA-യുമായി ഒരാൾ പാണ്ടിക്കാട് പോലീസിന്റെ പിടിയിൽ. പാണ്ടിക്കാടും പരിസര പ്രദേശങ്ങളിലും വിൽപ്പന നടത്താനായി ഇയാൾ ബാംഗ്ലൂരിൽ നിന്ന് ലഹരി കൊണ്ടുവന്നതായാണ് പോലീസിന് ലഭിച്ച വിവരം. പെരിന്തൽമണ്ണയിലെ കൊടിക്കുത്തിമല ഇക്കോ ടൂറിസം കേന്ദ്രത്തിലെ ടിക്കറ്റ് നിരക്കുകൾ ഒക്ടോബർ 1 മുതൽ വർദ്ധിപ്പിക്കും. സൂര്യോദയവും സൂര്യാസ്തമയവും കാണാൻ കഴിയുന്ന രീതിയിൽ സമയക്രമം വർദ്ധിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് അധികൃതർ. വെളിച്ച സംവിധാനം ഒരുക്കുന്നതിനുള്ള നടപടികളും തുടങ്ങിയിട്ടുണ്ട്. കോങ്ങാട് ചല്ലിക്കലിൽ വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന 5 കുട്ടികളുടെ സ്കൂൾ പുനഃപ്രവേശനം ആഘോഷമാക്കി നാട്. പരിക്കിൽ നിന്നുള്ള തിരിച്ചുവരവ് നബിദിനം ഓണം ഘോഷയാത്രയാക്കി മാറ്റുകയായിരുന്നു. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.